അപ്പോൾ നമ്മൾ Instagram ഉപയോഗിക്കുമ്പോൾ നമ്മളെ പുറത്തുനിന്നുള്ള ആൾക്കാരും അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ആൾക്കാരും എല്ലാം നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടല്ലേ. ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ, റിക്വസ്റ്റ് അയക്കുമ്പോഴും ഇപ്പോൾ Instagram ഇൽ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അറിയുന്ന ആൾക്കാർ തന്നെ ഈ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വെറുപ്പിക്കുന്ന കൂട്ടുകാരെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ഫോളോവേഴ്സിനെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനും ഈ ഇതിനുള്ള ഒരു പരിഹാരവും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇതുപോലത്തെ ടെക്നോളജി ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നിങ്ങൾ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഉടൻ തന്നെ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിനായി നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പോവുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പോയതിന് ശേഷം നമുക്കിവിടെ ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, മെസ്സേജ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് എന്ന്. നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇവിടെ മേ മേലെ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, മെസ്സേജ് കൺട്രോൾസ് എന്ന്. നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ നമ്മുടെ Instagram ഇൽ മറ്റേ നമ്മളെ ഫോളോവേഴ്സിനെ കൊണ്ടാണ് ശല്യമെങ്കിൽ നമ്മൾ ഇവിടെ താഴെയായിട്ട് കാണാൻ സാധിക്കും your followers on Instagram എന്ന് കാണാൻ സാധിക്കും. നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മെസ്സേജ് റിക്വസ്റ്റ് എന്നത് കാണാൻ സാധിക്കും. നമ്മൾ ആ താഴത്തെ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, don't receive request എന്ന്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കെന്തായാലും നമ്മളെ ഫോളോവേഴ്സിനെ കൊണ്ടുള്ള ഇതുണ്ടാവാതെ നോക്കാവുന്നതാണ്. അടുത്തത് നമ്മളെ ഫോളോവേഴ്സ് അല്ല, വേറെ Instagram ഇൽ നിന്നും പുറത്തുനിന്ന് കുറേ ആൾക്കാർ വരുന്നവർ ഒതേഴ്സ് ഓൺ Instagram ഇൽ നിന്നാണെങ്കിൽ നമുക്ക് താഴെയായിട്ട് കാണാൻ സാധിക്കും ഒതേഴ്സ് ഓൺ Instagram എന്ന്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ don't receive request എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ അപ്ഡേറ്റ് ആക്കി വെക്കുക. അടുത്തത് കുറേ ആൾക്കാർ നമ്മളെ സ്റ്റോറിക്കൊക്കെ റിപ്ലൈ തരുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ഇങ്ങനെ സ്റ്റോറിക്ക് റിപ്ലൈ തരുന്നവരാണെങ്കിൽ നമുക്കത് നേരെ ഒന്ന് ബാക്ക് പോവുക. ജസ്റ്റ് ബാക്ക് പോയതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും സ്റ്റോറി റിപ്ലൈസ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ don't allow story replies എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ സ്റ്റോറിക്ക് നിങ്ങൾ റിപ്ലൈ തരുന്നതൊക്കെ ഒഴിവായി കിട്ടും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നതുവരെ ബൈ.